അത്രേ ബാക്കിയുള്ളൂ വിവാഹം പക്ഷേ എന്താ അവന്റെ മനസ്സിലെ ഉണർന്നു കൊള്ളിയുടെ അല്ലെന്ന് പറയണം അത് പറയണോ പറയോ അങ്ങനെ പറയുന്നത് നടക്കാർ എനിക്ക് കുട്ടിയെ കഴിക്കണം അല്ലാതെ ചെറുക്കര കളിച്ചിറക്കാൻ കഴുകി പറയൂ എന്തു പറയാൻ ഒന്നും പറയില്ല ഇല്ലേ ഇല്ലെന്നേ മെല്ലേ കണ്ണിലെ കുഞ്ഞു കണ്ണാടിയിൽ മഞ്ഞോ നു മൊത്തുകോ മുന്നിന്നൂർ മകൾ അവരെ കുറിച്ച് അഭിപ്രായം എന്താ ചോദിക്കേ അത് പറയാം അവരെ പറ്റി ആർക്കൊരു മോശമായ അഭിപ്രായം ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ ഇല്ലല്ലോ ഇല്ലേ മറിയാരെ ഇക്കട വിചാരിച്ചോളൂ ദൈവം അത് ഇത്രയും പെട്ടെന്ന് സാധിച്ചിരുന്നു ഞാൻ വിചാരിച്ചില്ലേ നമ്പരാട്ടി នីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនីនី